ശക്തമായ പ്രതിഷേധത്തിലേക്ക് തന്നെ പോകുമെന്നാണ് P C Vishnunath M L A പ്രതികരിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടി, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുലർച്ചെ തന്നെ വീട് റെയ്ഡ് ചെയ്തൊരു ഭീകരവാദിയെ പിടിച്ചുകൊണ്ടുപോകും പോലെ പിടിച്ചുകൊണ്ടുപോയി. എവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് ആരോടും പറഞ്ഞില്ല എന്ന് മാത്രവുമല്ല, നേരത്തെ യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അതിനോടെല്ലാം പൂർണ്ണമായും സഹകരിച്ച വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കഴിഞ്ഞ ദിവസം വരെ പൊതുപരിപാടികളിലടക്കം സജീവമായി പങ്കെടുത്ത വ്യക്തിയാണ്. അതുകൊണ്ട് നിയമപരമായ നടപടികൾക്ക് വിധേയമാകാനുള്ള ഒരു വിമുഖതയും ഒരു ഘട്ടത്തിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രകടിപ്പിച്ചിട്ടില്ല. എന്നാൽ പോലീസിന്റെ നടപടി വിചിത്രമായിരുന്നു, വേട്ടയാടൽ സ്വഭാവമാണ് അതിനുള്ളത് എന്നാണ് കോൺഗ്രസ് നേതൃത്വം പ്രതികരിക്കുന്നത്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടവറയിലേക്ക് വിട്ടാൽ തീരുന്നതല്ല പിണറായി വിജയൻ കാണാനിരിക്കുന്ന പ്രതിഷേധം എന്ന മുന്നറിയിപ്പും കോൺഗ്രസ് നേതൃത്വം നൽകുകയാണ്. പി സി വിഷ്ണുനാഥ് അടക്കമുള്ള നേതാക്കന്മാർ മുഴുവൻ സമയവും കോടതി പരിസരത്തുണ്ടായിരുന്നു. കോടതിയിലെ നടപടികളെപ്പറ്റിയും അദ്ദേഹം ഇപ്പോൾ പറയുകയുണ്ടായി. ഏത് രൂപത്തിലുള്ള നിയമവിരുദ്ധമായ പ്രവർത്തികളാണ് പോലീസ് നടത്തിയത് ഈ കാര്യത്തിലെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക്കീൽ എന്നതടക്കമുള്ള കാര്യങ്ങൾ വിഷ്ണുനാഥ് പറഞ്ഞു. പച്ചക്കള്ളമാണ് കോടതിയിൽ പോലീസ് അവതരിപ്പിച്ച കഥ എന്നും വിഷ്ണുനാഥ് പറഞ്ഞു. പക്ഷേ എല്ലാവർക്കും അറിയുന്നത് പോലെ ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പ്രതികളാക്കിയിരുന്നു. അവരിൽ വലിയൊരു വിഭാഗം ഇതുപോലെ തന്നെ റിമാൻഡിലായിരുന്നു. ഇന്ന് രാവിലെ പോലും നാലു പേരുടെ ജാമ്യാപേക്ഷ തള്ളുകയുണ്ടായി. അങ്ങനെ ഒരു പ്രത്യേകമായ സാഹചര്യം ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് പ്രതികൂലമായിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ അധികാലത്ത് തന്നെ വീട്ടിലെത്തിയാണ് പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടിച്ചുകൊണ്ട് പോകുന്നത്. രാഹുലിന്റെ അമ്മ പറഞ്ഞതുപോലെ കോളിംഗ് ബെല്ലടിക്കാതെ വീടിന് ചുറ്റും നടന്ന് വാതിലുകളുടെയും ജനലുകളുടെയും വാതിലുകളിലും ജനലുകളിലുമെല്ലാം തട്ടി ശബ്ദമുണ്ടാക്കി അകത്ത് കടന്ന് ഉറങ്ങുന്ന രാഹുലിന്റെ ആ മുറിക്ക് പുറത്ത് വന്ന് മുട്ടി വിളിച്ച രാഹുലിനെ അങ്ങനെ തന്നെ പിടിച്ചുകൊണ്ട് പോവുകയായിരുന്നു എന്നടക്കമുള്ള പ്രതികരണങ്ങൾ അവിടെ നിന്നുള്ള സഹപ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായി, കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായി. രാഹുലിന്റെ അമ്മ നേർസാക്ഷ്യം പോലെ കേരള സമൂഹത്തോട് ആ കാര്യങ്ങൾ പറയുകയും ചെയ്തു. പിന്നീട് പോലീസ് രാഹുലിനെ തിരുവനന്തപുരത്ത് എത്തിക്കുകയായിരുന്നു. കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് നടപടികൾ അതിവേഗം പൂർത്തിയാക്കി ഫോർട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വൈദ്യപരിശോധന, അതിനുശേഷം പിന്നീട് വഞ്ചിയൂർ കോടതിയിലേക്ക് എത്തിക്കുകയായിരുന്നു. നാടകീയമായ ഒരുപാട് സംഭവങ്ങളാണ് ഇന്ന് ഈ പകൽ മുഴുവൻ കണ്ടത്. പക്ഷേ ശക്തമായ പ്രതിഷേധം ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഈ കോടതി പരിസരത്തു നിന്നുള്ള ദൃശ്യങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് ജീപ്പിൽ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ്. പ്രവർത്തകർ ആവേശത്തോടെ മുദ്രാവാക്യം വിളിക്കുന്നു, പിന്തുണ അറിയിച്ചുകൊണ്ട്. രാഹുലും മുഷ്ടി ചുരുട്ടി പ്രത്യഭിവാദ്യം ചെയ്യുന്നു. ഇപ്പോൾ പ്രവർത്തകർ വണ്ടി തടയുകയാണ്, പോലീസ് അവരെ നീക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഇതേ ദൃശ്യം തന്നെയാണ് രാവിലെ ഫോർട്ട് ആശുപത്രിക്ക് മുന്നിലും കണ്ടത്. അവിടെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം രാഹുലിനെ പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ പോലീസ് വാഹനം തടഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധം ശക്തമായിരുന്നു. ശ്രമകരമായാണ് പോലീസ് അവിടെ നിന്ന് രാഹുലുമായി നീങ്ങിയത്. സമാനമായ സാഹചര്യം ആവർത്തിക്കുന്നു കോടതി പരിസരത്തും. പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് എത്തിക്കാനുള്ള പോലീസ് ജീപ്പ് തടയുകയാണ് പ്രവർത്തകർ.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്ന് പല ഘട്ടങ്ങളിലും മാധ്യമപ്രവർത്തകരോട് സംസാരിക്കാനുള്ള സാഹചര്യം പോലീസ് നിഷേധിക്കുകയുണ്ടായി. ആ ഘട്ടങ്ങളിലെല്ലാം ഒരല്പം ബലം പ്രയോഗിച്ച് രാഹുലിനെ തള്ളിക്കൊണ്ടു പോകുന്നതാണ് കണ്ടത്. ഇപ്പോഴും മാധ്യമങ്ങളോട് സംസാരിക്കാൻ അവസരം കിട്ടുന്നില്ല. ശക്തമായ പ്രതിഷേധം, മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് പ്രവർത്തകർ പോലീസ് വാഹനത്തിന് പിന്നാലെ പ്രതിഷേധവുമായി പോകുന്നു. വിഷ്ണുനാഥും പറയുകയുണ്ടായി, പ്രതിഷേധം തുടരുക തന്നെ ചെയ്യും, രാഹുലിനെ തടവറയിൽ അടയ്ക്കുക വഴി പ്രതിഷേധം അവസാനിച്ചുവെന്ന് പിണറായി കരുതേണ്ട എന്ന്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.